ഒരു സ്ത്രീ സ്വന്തം വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കും, ആരൊക്കെ അവളുടെ കൂടെ നിൽക്കും, ആരവളെ മനസ്സിലാക്കും, ഇങ്ങനെയുള്ള ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും വെജിറ്റേറിയനിലുണ്ട്. തന്റെ ഉടൽ ഒരു സസ്യമായി തീരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയുടെ കഥയാണ് VEGETARIAN എന്ന നോവൽ പറയുന്നത്. ഒരു സ്വപ്നത്തിൽ നിന്ന് സാമ്പ്രദായിക രീതികളിൽ നിന്നെല്ലാം മാറി സഞ്ചരിക്കുന്ന സ്ത്രീയുടെ കഥ ഒരു സ്വപ്നം പോലെയാണ് ഹാൻ കാങ് അവതരിപ്പിച്ചിരിക്കുന്നത്. Hi everyone, welcome to Pen Talks. 2024 സാഹിത്യത്തിനുള്ള Nobel prize നേടിയ ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ഹാൻ കാങ് എഴുതിയ നോവലാണ് the vegetarian. തന്റെ ഉടൽ ഒരു സസ്യമായി തീരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയുടെ കഥയാണ് VEGETARIAN എന്ന നോവൽ പറയുന്നത്. ഇതുപോലൊരു കഥ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? നമ്മൾ ചിലപ്പോഴെങ്കിലും ഒരു പക്ഷിയായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു പൂവായിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രമായ സ്ത്രീ യോങ് ഹൈ എന്നാണ് അവളുടെ പേര്. ഒരു സ്വപ്നം കണ്ട് എഴുന്നേൽക്കുന്നതോടെ അവൾ ആഗ്രഹിക്കുന്നു, ഇനി മുതൽ എനിക്കൊരു സസ്യമായി തീരണം. ആഗ്രഹിക്കുക മാത്രമല്ല, അതിനു വേണ്ടിയുള്ള പ്രവർത്തികൾ സ്വന്തം ജീവിതത്തിൽ ചെയ്യുക കൂടി ചെയ്യുന്നു യോങ് ഹൈ. വെജിറ്റേറിയനിസം കേട്ടുകേൾവി പോലുമില്ലാത്തൊരു രാജ്യമാണ് ദക്ഷിണ കൊറിയ. എന്നാൽ യോങ് ഹൈ അവളുടെ വീട്ടിലെ മാംസഭക്ഷണമെല്ലാം തികച്ചും ഒഴിവാക്കി തുടങ്ങുന്നു. ഇത് കാണുന്ന അവളുടെ ഭർത്താവ് അവളെ അതിശയത്തോടെ നിരീക്ഷിക്കുന്നു. അയാളുടെ കണ്ണുകളിൽ അവൾ ഒരു സാധാരണ ഭാര്യയായിരുന്നു, പ്രത്യേകിച്ച് ഇഷ്ടാനിഷ്ടങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു സ്ത്രീ. എന്നാൽ VEGETARIAN ആകാൻ തീരുമാനിക്കുന്നതോടെ നോവൽ അസാധാരണമായ ഒരു തലത്തിലേക്ക് എത്തുന്നു. ജീവിതത്തിൽ ഒരിക്കലും മാംസാഹാരം കഴിക്കില്ല എന്ന തീരുമാനത്തിൽ നിന്ന് സ്വന്തം ജീവൻ വരെ ഉപേക്ഷിക്കാൻ യോങ് ഹൈ ഒരുങ്ങുന്നു. ഒരു സ്വപ്നത്തിൽ നിന്ന് സാമ്പ്രദായിക രീതികളിൽ നിന്നെല്ലാം മാറി സഞ്ചരിക്കുന്ന സ്ത്രീയുടെ കഥ ഒരു സ്വപ്നം പോലെയാണ് ഹാൻ കാങ് അവതരിപ്പിച്ചിരിക്കുന്നത്. VEGETARIAN എന്ന ഈ നോവൽ malayalam ത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് malayalam ത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ CV ബാലകൃഷ്ണനാണ്. ഒരു സ്ത്രീ സ്വന്തം വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കും, ആരൊക്കെ അവളുടെ കൂടെ നിൽക്കും, ആരവളെ മനസ്സിലാക്കും, ഇങ്ങനെയുള്ള ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും വെജിറ്റേറിയനിലുണ്ട്. സ്വപ്ന സദൃശ്യമായ ഈ നോവൽ നിങ്ങൾ തീർച്ചയായും വായിക്കണം.